മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് പട്ടാമ്പി നഗരസഭ സ്വച്ഛത ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ സന്ദേശ കൂട്ടയോട്ടം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന Sports Council Vice President M R Ranjith കൂട്ടയോട്ടത്തിന്റെ flag off നിർവഹിച്ചു. പട്ടാമ്പി നഗരസഭയെ മാലിന്യമുക്ത നഗരസഭയായി മാറ്റുന്നതിനു വേണ്ടി "എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം" എന്ന സന്ദേശം മുദ്രാവാക്യമായാണ് പട്ടാമ്പി ഗാന്ധി പ്രതിമ മുതൽ ബസ് സ്റ്റാൻഡ് വരെ കൂട്ടയോട്ടം നടത്തിയത്. നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജി, സ്ഥിരം സമിതി അധ്യക്ഷ കെ ടി റുഖിയ, പി വിജയകുമാർ, കവിത എൻ രാജൻ, മറ്റു ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, വിവിധ ക്ലബ്ബുകൾ, വ്യാപാരി വ്യവസായി അംഗങ്ങൾ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ, നഗരസഭാ clean city manager Subramanian P V, മറ്റു നഗരസഭാ ജീവനക്കാർ, പൊതുജനങ്ങൾ എന്നിവർ കൂട്ടയോട്ടത്തിൽ പങ്കാളികളായി.
കേരളത്തെ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി മാറ്റുന്നതിനുള്ള വളരെ വിപുലമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. മാലിന്യമുക്ത നവകേരളമെന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഈ വരുന്ന ഒക്ടോബർ രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് വരെയുള്ള കാലയളവിൽ വളരെ കൃത്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലങ്ങളിലൂടെയും മറ്റു വകുപ്പുകളിലൂടെയും കേരളമെമ്പാടും ആചരിക്കുകയാണ്. നമുക്കേവർക്കും അറിയാം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്കാരമെന്ന് പറയുന്നത് നമ്മുടെ വൃത്തിയും ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പലപ്പോഴും മനുഷ്യർ എന്ന നിലയ്ക്ക്, പ്രത്യേകിച്ച് മലയാളികൾ എന്ന നിലയിൽ, ഇന്ത്യ രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയാകുന്ന രീതിയിൽ വ്യക്തി ശുചിത്വത്തിനും അവരവരുടെ വീട് വൃത്തിയാക്കുന്നതിലുമൊക്കെ വലിയ മാതൃക കാട്ടിയിട്ടുള്ള നാടാണ് നമ്മുടെ നാട്. പക്ഷേ വൃത്തിയുള്ള സ്വന്തം വീടിനും വ്യക്തി ശുചിത്വം എന്ന നിലയിലും അതോടൊപ്പം നമ്മുടെ നാട് കൂടുതൽ പരിസരം വൃത്തിയാക്കുക, അങ്ങനെ വൃത്തിയുള്ള വീട്, വൃത്തിയുള്ള നാട്, വൃത്തിയുള്ള പരിസരം എന്ന രീതിയിൽ സമ്പൂർണ്ണമായി മാലിന്യമുക്തമായിക്കൊണ്ട് എല്ലാ മേഖലകളെയും പൂർണ്ണമായും ശുചിത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.